സാറേ, ഇതുപോലൊരു ഗതികെട്ടവനെ അല്ലെ അങ്ങനെ പറഞ്ഞുകൂടാ, എന്നാലും പറഞ്ഞേ മതിയാകത്തുള്ളൂ.
എത്തോ ഏ
ട്രംപിൻ്റെ കൂട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ഇറാൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ് നമുക്കൊരു ചർച്ചയ്ക്ക് ഇരിക്കുകയാണ് നിങ്ങളുടെ ആണവായുധമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ.
ഉം.
അയാൾ പറഞ്ഞ് ഇയാളുടെ പണി നോക്ക്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കാനറിയാം.
ഏ ഏ
അപ്പോൾ ആണവായുധവും അല്ലെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണവും ഒക്കെ ഞങ്ങൾ നശിപ്പിച്ചു, അതൊക്കെ ഇയാൾക്ക് വിചാരിക്കാം, സ്വപ്നം കണ്ട് സന്തോഷിക്കാം എന്ന് പറഞ്ഞിട്ട് ഖമേനി പറയുന്ന ഒരവസ്ഥ. അതായത് അമേരിക്കൻ പ്രസിഡൻ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും, അതായത് ലോക പ്രസിഡൻ്റാണെന്നാണല്ലോ അറിയപ്പെടുന്നത്, ആണ് ലോകം മൊത്തം നിയന്ത്രിക്കുക.
അവരുടെ അതെ ലോക പോലീസ്.
ഒരു പറയുന്നതിന് തിരിച്ച് മറുപടി പറയുന്നത് വലവട്ടം ആലോചിച്ച്, അല്ലെങ്കിൽ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ തന്നെയും അതൃപ്തി ഉണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുന്നൊരവസ്ഥയിലേക്കുള്ള ഒരു ലോകക്രമത്തിൽ നിന്ന് മാറി ഈ പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിന് ഒരു വിലയില്ലാത്തൊരവസ്ഥ ട്രംപിൽ കൂടി ഉണ്ടായിരിക്കുക. കഴിഞ്ഞ ദിവസം സാറ് കണ്ടാണല്ലോ നമ്മുടെ മിഡിൽ ഈസ്റ്റിലെ യുദ്ധം. പുള്ളി സമാധാന കരാറുണ്ടാക്കി ഈജിപ്തിൽ ചെന്നു, പലരെയും വിളിച്ചു. മോദി അടുത്ത് വിളിച്ചു പറഞ്ഞു വേറെ വല്ലതും പണിയൊക്കെ, എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ വരുന്നില്ല. അപ്പോഴേ ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ ഈ ഒരു കാര്യമില്ല, ഇതിനകത്തൊന്നും നടക്കത്തില്ലെന്ന്. അദ്ദേഹം പോയില്ല. ഇപ്പോൾ എങ്ങനെയായി? ഇന്നലെ തൊട്ട് അവിടെ പൂരടിയാണ്. മെനഞ്ഞാന്ന് ഇത്ര സ്വസ്ഥതയുണ്ടായിരുന്നു, ഇന്നലെ തൊട്ട് പൂരടി. 7000-ഓളം ഹമാസുകാർ തോക്കുമായിട്ട് ഇറങ്ങിയിരിക്കും. ഇത്രയും അവന്മാരെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം പിന്നെ വേറെ പല എല്ലായിടവും പുള്ളി നിർത്തുന്നുണ്ട്. നിർത്തുന്നതിൻ്റെ പിറ്റേന്ന് വീണ്ടും അടി. ഒരു വിലയുമില്ലാത്ത നമുക്കെതിരെ വ്യാപാര കരാർ കൊണ്ടുവന്നു, നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനിയിപ്പം നമ്മുടെ താല്പര്യം സംരക്ഷിക്കത്തക്കോണമുള്ളൊരു സംസാരമായിട്ട് വരുന്നെങ്കിൽ മാത്രം മതി. ഇതിനകത്ത് നമ്മളിനിയും റിസ്ക് എടുക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ വ്യാപാര കരാറോട്ട് നമ്മൾ പോകുന്നില്ല. നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ താല്പര്യം ഉണ്ടെങ്കിൽ വ്യാപാര കരാർ. താരിഫിൻ്റെ വിഷയം എന്തുവായി? ഇന്ത്യക്കെതിരെ താരിഫ് എടുത്തു, താരിഫ് വന്നു. ഇന്ത്യ അതുവരെ എല്ലാവരും മിണ്ടാതിരുന്നു. അയ്യോ അയ്യോ, ഇന്ത്യ നേരെ ഒരു നിപ്പ് നിന്നപ്പം അമേരിക്ക ഈ പറയുന്നത് പോലെ പണപ്പെരുപ്പം കൊണ്ട് അമേരിക്ക അടച്ചിട്ടിരിക്കുക.
ആ
7 ലക്ഷം പേരോടും തെരുവിലാണ് ട്രംപിനെതിരെ.
ആ
അതായത് പല സംസ്ഥാനങ്ങളിലും പ്രതിഷേധം കോടതി പറഞ്ഞിട്ട് സൈന്യത്തെ വിന്യസിക്കരുത്, പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്നതിന് വേണ്ടി കോടതിയെ മറികടന്ന് സൈന്യത്തെ നിർത്തിയിരിക്കുകയാണ്. അതായത് അമേരിക്കയുടെ അവസ്ഥ ഞാൻ പറയുക, നമ്മളോടൊന്ന് വെല്ലുവിളിച്ച് നിന്നപ്പോൾ, നമ്മൾ നേരെ നിന്നപ്പോൾ അമേരിക്കയ്ക്ക് പുറകിൽ നിന്ന് ലോകക്രമം മൊത്തം അമേരിക്കയ്ക്ക് എഗൻസ്റ്റായി. ഈ പറയുന്ന ആസ്ട്രേലിയൻ പത്രം എഴുതി, എന്തിനാ നമ്മൾ നട്ടല് വളർച്ചയുടെ മുമ്പ് നിൽക്കുന്നേ? പല രാജ്യങ്ങളും ചോദിച്ചു, G7 രാജ്യങ്ങളും അമേരിക്ക പറഞ്ഞാൽ കേൾക്കുന്നില്ല. നാറ്റോ പറയുന്നുണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞിട്ടുള്ള ബന്ധമുള്ളൂ. അപ്പം ഇതിപ്പോൾ ഏറ്റവും അവസാനം ഏറ്റവും ചിരി വന്നു ഇറാനിലെ ഖമേനി എവിടാന്ന് പോലും അറിയത്തില്ല, ഉണ്ടോ ഒന്നും അറിയത്തില്ല. അയാൾ പറഞ്ഞേക്കുക, ഇയാൾ ഇയാളുടെ പണി നോക്ക്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ ആണവ നിലയം നശിപ്പിച്ചതാണെന്ന് ഇയാൾ പറയുന്നത്. ഇയാളുടെ സ്വപ്നം മാത്രം B-2 bomber ഇട്ട് നശിപ്പിച്ചെന്ന് ലോകത്തോട് സ്റ്റെൽത്ത് ബോംബറിട്ട് നശിപ്പിച്ചെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു അമേരിക്കൻ പ്രസിഡന്റ് പ്രസ്താവനയ്ക്കകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ എന്തോ എന്നാലോചിച്ച് നോക്ക്.
സ്റ്റെൽത്ത് ബോംബ്, സ്റ്റെൽത്ത് ബോംബ്.
അത് നിസ്സാര സംഭവമല്ല സാറേ.
പിന്നെ അതെ അതെ അതെ,
അതായത് അമേരിക്കയുടെ സ്റ്റെൽത്ത് ബോംബറും ഇല്ല, ഇവൻ്റെ B-2 ബോംബറും ഒന്നും ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഏശിയില്ല എന്ന് പറയുമ്പോൾ അത് അമേരിക്കയെ എവിടെ പോയി കെട്ടി?
ഒന്നും ഏശിയില്ല. നാണക്കേട്. ഒരു വലിയ രാജ്യത്തിന് എന്തോ ഒരു അപമാനം. സാധാരണ റിപ്പബ്ലിക് ആണെങ്കിൽ പോലും അപമാനമാണിത്.
അതെ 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 അതെ
അയ്യേ നാണക്കേട് എന്നേ പറയും. സാറേ, ഈ ട്രംപിന് വട്ട് പിടിച്ചു, വട്ടായിപ്പോയി.
നമുക്ക് ഔദ്യോഗികമായിട്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
പറയാൻ പറ്റില്ലെങ്കിലും അത് സംഭവിച്ചിരിക്കുകയാണ്.
അത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്, നമ്മൾ മാത്രമല്ല ലോകം മൊത്തം ചോദിക്കുന്നുണ്ട്.
നാണവും മാനവും ഇല്ലാത്ത ഒരു മനുഷ്യനായിട്ട് ഇയാൾ മാറിയിരിക്കുക. എനിക്ക് നൊബേൽ സമ്മാനം തരണേ തരണേ എന്ന് ഇരുന്ന് ആഫ്രിക്കൻ റിപ്പബ്ലിക്കിലെ പിന്നെ അവിടുത്തെ ഈദി അമീൻ പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, നാണം കെട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല,
അന്തസ്സായിട്ട് രാജ്യത്തിൻ്റെ അഭിമാനം കാത്ത അദ്ദേഹം ഭരിച്ചിരുന്നത്. ഒറ്റയാളും ഇങ്ങനെ ഗതികെട്ടി ഇങ്ങനെ നാണം കെട്ട് നടന്നിട്ടില്ല. ബ്രസീലിൻ്റെ പ്രസിഡന്റ് ലുലാ ഡിസിൽവ പറഞ്ഞതെന്താ? ചുങ്കത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇതുപോലെ അവിടെ നമുക്ക് ചർച്ചയാവാം.
ഒന്നുമില്ല.
എല്ലാവരുടെയും അടുത്ത് ഇന്ന് ഇയാൾ ചർച്ചയും ചർച്ചയായിട്ട് നടക്കുകയാണ്. ചർച്ച നടത്താമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, പോയി പണി നോക്ക്, നിങ്ങൾ ചുങ്കമല്ലേ, ചുങ്കം അങ്ങ് ഏർപ്പെടുത്തി, നിങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുമായിട്ട് സംസാരിക്കണം. വിളിക്കുകയും ചെയ്തു. അവർ തമ്മിൽ ഫോണിൽ കൂടെ സംഭാഷണം നടത്തുകയും ചെയ്തു. ഇത്രയേ ഉള്ളൂ ഇയാളുടെ വില. ഇയാൾ എന്നിട്ട് പിന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധം, അയ്യോ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ഒത്തുതീർപ്പാക്കി നമ്മളതിൻ്റെ ആൾ 10, അതെ അതെ കണ്ട് 32 തവണ.
അതിപ്പം മനസ്സിലായല്ലോ, ഒരു യുദ്ധം കഴിഞ്ഞ് മെനഞ്ഞാന്ന് ഒത്തീർപ്പായപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ഇപ്പം അതും പൊളിഞ്ഞല്ലോ.
അതായത് കഴിഞ്ഞ ദിവസം വിശാഖപട്ടണത്ത് നാവികസേനയുടെ വിക്രാന്ത് കപ്പലിൽ നിന്നുകൊണ്ട് അതിനുള്ള മറുപടി ഒരു സാഗര ഗർജനം പോലെ നരേന്ദ്രമോദി കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാമോ? ഇന്ത്യയുടെ ആർമി, നേവി, അതുപോലെ എയർഫോഴ്സ്, ഈ മൂന്നും തമ്മിലുള്ള കോർഡിനേഷൻ കൊണ്ടാണ് പാകിസ്ഥാന് ഇന്ത്യയുടെ മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നതെന്നാണ്. അല്ല, അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഈ ചർച്ച കൊണ്ടൊന്നും അല്ല അത് നടന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എന്ത് വേണം? പട്ടാളക്കാരുടെ മുമ്പിൽ വെച്ചാൽ മോദി കള്ളം പറയുമോ?
ഇല്ല, കള്ളം പറയല്ലേ അതിന്.
ഇതാണ് അതിൻ്റെ സംഭവം. സാഗരം, ബംഗാൾ ഉൾക്കടൽ സാക്ഷി, അതിൻ്റെ മുമ്പിൽ വെച്ചാൽ അതിൻ്റെ തരംഗങ്ങളങ്ങ് അമേരിക്കയിലെത്തിക്കാണും. അതുപോലെ ഇന്ത്യയുടെ അഭിമാനം കാക്കുന്ന ഒരു പ്രധാനമന്ത്രി, അമേരിക്കയുടെ അഭിമാനം നശിപ്പിച്ച് കളയുന്ന ഒരു പ്രസിഡന്റ്. അതല്ലേ കഴിഞ്ഞ ദിവസം ട്രംപ് നോ കിങ് എന്ന അമേരിക്കൻ പൗരന്മാർ ബാനറുകളും വെച്ചുകൊണ്ട് നടത്തിയ പ്രകടനമുണ്ടല്ലോ, അടുത്ത കാലത്തെങ്ങും അമേരിക്കയിലുണ്ടായിട്ടില്ല, ലോകം പോലും കണ്ടിട്ടില്ലാത്ത അത്ര ശക്തമായ പ്രകടനമാണെന്ന്.
അതെ അതെ,
ജനങ്ങൾ മുഴുവൻ അങ്ങേർക്കെതിരായി.
അങ്ങനെ 70 ലക്ഷം പേരാ തെരുവിൽ അടുത്താ.
ഇതിപ്പോൾ പേരാണ് പങ്കെടുത്തത്, 70, 1 കോടിയോടടുത്താ. ഇനി അടുത്ത 1 കോടിയായിരിക്കും കൂടുന്നത്.
അതെ അതെ,
നശിച്ചു. America is falling, falling and falling. പണ്ട് TS Eliot എഴുതിയതുപോലെ London Bridge is falling, falling, falling എന്ന്. അത് നടന്നല്ലോ. ലണ്ടൻ്റെ ആധിപത്യമെല്ലാം പോയല്ലോ. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ഇന്നിവിടെ ഒതുങ്ങിയില്ലേ എന്ന് പറയുന്നത് പോലെ ഇതിപ്പോൾ കണ്ടില്ലേ, അമേരിക്കയുടെ അവസാന നാളുകളായിരിക്കുകയാണെന്നാണ്.
ആ അതെ അതെ അതെ. അല്ല, ഇതിനകത്ത് നമ്മൾ സാർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പല രാജ്യങ്ങളുടെയും പുരോഗതിയുടെയും അധോഗതിയുടെയും ചരിത്രം പല അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രസിഡന്റുമാരുടെയും ഒക്കെ പേരിൽ വരും. ഈ അമേരിക്കയുടെ ഈ പറയുന്ന താഴ്ചയുടെ അല്ലെങ്കിൽ തകർച്ചയുടെ കാരണക്കാരൻ ട്രംപ് എന്നൊരു പക്ഷേ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരവസ്ഥ.
അന്തിക്രിസ്തു, അമേരിക്കയുടെ അന്തിക്രിസ്തു എന്ന് വരുത്തിയാൽ ഒരു തെറ്റും വരില്ല അതിന്.
അതെ, അന്ത്യക്രിസ്തു എന്ന് തെറ്റില്ല, അല്ല തെറ്റല്ല, അങ്ങനെ രേഖപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലൊക്കെ പോകുന്നത്. നമ്മൾ ഈ പറയുന്നത് പോലെ 2018 നേരത്തെ ഈ നമ്മുടെ ഈ പറയുന്ന ലോകത്തിനകത്തൊരു മാന്ദ്യം ഉണ്ടായത്.
അവരിലേക്കാ കാര്യങ്ങൾ പോകുന്നത്. ആ
അന്ന് ഉണ്ടായ മാന്ദ്യം അമേരിക്കയിൽ ഇതുവരെ മറികടന്നിട്ടില്ല സാറേ.
ആ
ഇത് പല ഘട്ടങ്ങളിൽ ഇവർ മറച്ചു പിടിച്ച് പോകുന്നതാ.
ആ
അപ്പം ഇത് അമേരിക്കക്കാർക്കറിയാം, അവർ ഈ മോശക്കാരൊന്നും അല്ലല്ലോ. കാര്യങ്ങൾ ഒരുമാതിരി ചർച്ച ചെയ്യാവുന്നതിന് ബോധമുള്ളവരും, അല്ലെങ്കിൽ ഇലക്ഷന് മുമ്പ് രാഷ്ട്രീയ പാർട്ടികൾ വരുമ്പോൾ അവർക്കിടയിൽ ഏതാണ് മെച്ചം, അമേരിക്ക നയിക്കാൻ കൊള്ളുന്ന ആരാണ് എന്ന് കണ്ട് വോട്ട് ചെയ്യുന്ന ഒരു അത്രയ്ക്ക് പ്രബുദ്ധരെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ലോകം കണ്ടിരുന്ന ഒരു രാജ്യത്തിന്.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് വന്നപ്പം ഞാൻ ഈ അമേരിക്കയെ രക്ഷിക്കാം, നിങ്ങൾക്കറിയാമല്ലോ അമേരിക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ, എനിക്കതിന് കഴിയും, ഞാൻ ബിസിനസ്സുകാരനാണ്, ഞാൻ ഇതുപോലെ തോറ്റുപോയിട്ട് തിരിച്ചു കയറി വന്നതാണ്. അമേരിക്ക ഇയാളെ കൊണ്ട് ഏൽപ്പിച്ചു, ആരെ, ട്രംപിനെ ഏൽപ്പിച്ചു, രക്ഷപ്പെടുത്തിട്ട് ആണ് എത്ര ലക്ഷം GDP കോടി രൂപയുടെ ആഭ്യന്തര കടവാ, നമ്മൾ വിചാരിക്കുന്ന അവസ്ഥയിലല്ല.
അതെ അതെ നശിപ്പിച്ചു.
ഇപ്പോൾ അത് മൊത്തം നശിപ്പിച്ചു.
നമ്മുടെ രാജ്യത്തൊരു മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറഞ്ഞ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് പറഞ്ഞ ഒരു ഭ്രാന്തനായിട്ടുള്ള രാജാവായിട്ട് കണക്കാക്കും.
ആ അതെ അതെ കേട്ടിട്ടുണ്ട്.
അദ്ദേഹം ഇതിനേക്കാൾ ഭേദമായിരുന്നു സാറേ.
അതെ ആ
അദ്ദേഹമാണ് പൊടുന്നനെ കൊണ്ട് ഡൽഹിയിൽ നിന്ന് നമ്മുടെ തലസ്ഥാനം പിന്നെ മാറ്റി ഇന്ത്യയുടെ ദേവനഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ട് ഇന്ത്യയുടെ മധ്യഭാഗത്ത് വേണം തലസ്ഥാനം എന്ന് പറഞ്ഞത്. പോയി അവിടെ നിന്നുള്ള ആളും അർത്ഥവും എല്ലാം കൂടി ഇങ്ങനെ കൊണ്ടുവന്ന് വഴിനീളെ ആൾക്കാർ വീണ് ചത്തേ. അന്ന് ഇന്നത്തെ പോലെ വാഹന സൗകര്യമൊന്നുമില്ല. കുതിരയും ആനപ്പുറത്തുമൊക്കെ ആയിട്ട് വന്ന മുഴുവൻ ചത്തു. അന്നാ ഇനി തലസ്ഥാനം വീണ്ടും തുഗ്ലക്കൻ പരിഷ്കാരം എന്നാ പറയുന്നത്, തിരിച്ചിട്ട് ഡൽഹിയിലാക്കി എന്ന് പറയുന്ന പോലെ അയാൾ കാര്യങ്ങൾ നടത്തുന്നത്.
അതെ കേട്ടിട്ടുണ്ട്, കേട്ടോ, പഠിച്ചിട്ടുണ്ടല്ലേ.
ഇറാനെ ഞങ്ങൾ നശിപ്പിച്ചു, അതിൻ്റെ ആണവശേഷിയെല്ലാം തീർത്തു എന്നും പറഞ്ഞാണ് ഇസ്രായേലിൻ്റെ സഹായത്തോടു കൂടി ഇവരുടെ bomber B2 stealth ബോംബറുകൾ.
B2 bomber. ആ
അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ബോംബിടുന്ന ഉപരിതലത്തിൽ മാത്രമേ നാശങ്ങളുണ്ടാക്കൂ.
ഇത് 20 അടി 30 അടി അങ്ങോട്ട് ആ
ഇത് മണ്ണിനടിയിലേക്ക് അവിടെ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് 200 കിലോമീറ്റർ താഴെയായിട്ടാണ്, 200 മീറ്റർ താഴെയായിട്ടാണ് ഇവരുടെ ബോംബുകൾ വിന്യസിച്ചിരിക്കുന്നത്.
മീറ്റർ.
അതിനെ ഞങ്ങൾ തകർത്ത് കഴിഞ്ഞു. ഇനി ഇറാനെ ഒന്നും പേടിക്കാനില്ല.
അതാ എന്നെ പറഞ്ഞ്
ആ ആയത്തുള്ള കൊമേനിയുമായിട്ടാണ് ചർച്ചയ്ക്ക് ചെയ്യുന്നത്. ഒരു പോയിട്ടുണ്ടെങ്കിൽ കൊമേനി ഇങ്ങനെ ധൈര്യപൂർവ്വം പറഞ്ഞു, നിന്റെ പോയി പണി നോക്കടാ.
പണി അല്ല, അതേ രീതിയിലാണ് പറഞ്ഞത്.
ആ
ഇത്രയും കാലത്തിനൊക്കെ ഒരു അമേരിക്കൻ പ്രസിഡന്റ് അടുത്ത് പറഞ്ഞിട്ടില്ല, ഇയാൾക്ക് സ്വപ്നം കാണാനേ പറ്റത്തുള്ളൂ ഇവിടുത്തെ ആണവ നില എങ്ങനെ നശിപ്പിക്കണമെങ്കിൽ നടിച്ചു
ചേ പറ്റത്തുള്ളേ. ആ അതെ അതെ. ഈ ചെപ്പക്കുറ്റിക്ക് ഒരടിയാണ് ആയത്തുള്ള കൊമേനിയുടെ കയ്യിൽ നിന്ന് കിട്ടിയത്.
കിട്ടിയത്.
നാട് നീളെ നടന്ന അടി വാങ്ങിക്കുക. മോദി അങ്ങനെ നേരിട്ട് അടിക്കുന്നില്ല, പുറംകാല് കൊണ്ട് ഒറ്റ തൊഴിയുക പോവാ.
പുറങ്കാലം
ഇല്ല, അതാണ് പുറംകാല് കൊണ്ട് തൊഴിച്ചു.
തൊഴിച്ചു. അല്ല മോദി സാറേ, ഈ നഗരത്തിൽ നമ്മൾ പറയത്തില്ല ഓരോരുത്തനും ഓരോ ജാതകവും, നമുക്ക് അതുകൂടെ പറഞ്ഞു നിർത്താം.
ഇതിൽ കൂടുതൽ എന്തുവാണ്? അതെ അതുപോലെ പറയും.
അതെ, ഈ മോദിയുടെ അടുത്ത് ഈ മോദിയുടെ ഓറ ഒരു വല്ലാത്ത ഓറയാണ്.
അതെ ആ
മോദിയുടെ നേരെ നിന്നാൽ നമ്മുടെ ബാലിയുടെ കൂട്ടാ, നേരെ നിൽക്കുന്നവൻ്റെ പകുതി വല്ലതും ബാലിക്ക് കിട്ടുന്ന.
ആ അതെ അതുപോലെ വാലിയെ പോലെ.
അതുകൊണ്ടാണ് ശ്രീരാമൻ ഒളിച്ചു നിന്ന് യുദ്ധം ചെയ്ത് ബാലി.
ആ
ഈ മോദിയുടെ അടുത്ത് എതിർത്തിട്ടുള്ള ആരെങ്കിലും ഇന്ന് ലോകത്ത് ഇരിപ്പുണ്ടോ?
ഒറ്റ ആ
ഈ ശ്രീലങ്കയുടെ അവസ്ഥ എന്തുവായിരുന്നു? ആ ഭരണാധികാരി മുണ്ടും തുണിയില്ലാതെ ഓടിപ്പോയി. അല്ല, മാലിദ്വീപിൻ്റെ അവസ്ഥ എന്തുവാ?
ആ ആ
അവൻ ഗെറ്റ് ഔട്ട് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ടീഷർട്ട് ഇട്ട് ഇലക്ഷന് ജയിച്ചിട്ട് മോദിയെ വെല്ലുവിളിച്ചത്. അവസാനം ഇയാളുടെ കാലേ വന്ന് വേണ്ടി വന്നു.
ആ
ഈ ഊനസ് എന്ന് പറയുന്നവനെ ഇപ്പം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം, ബംഗ്ലാദേശ് മുഹമ്മദ് ഊനസ്.
മുഹമ്മദ് യൂനിസ്. ആ ആ
ഈ കാനഡയിൽ എന്തോ സംഭവിച്ച്?
അതെ അതെ അതെ.
അയാൾ എന്ത് ചെയ്യും?
അതേ പാർട്ടി തന്നെ ഭരിക്കുന്നു. പക്ഷേ ഇന്ത്യയുടെ കാൽക്കൽ വന്നു.
അല്ല പാർട്ടി, പക്ഷേ 42-ാമത്തെ വയസ്സിൽ ലോകം മൊത്തം എഴുതിയതാണ്. ഇതുപോലെ ഇത്രയും ചെറുപ്രായത്തിൽ ഒരു ഇതിൻ്റെ പ്രധാനമന്ത്രി ഇയാൾ ഇവിടെ ചെന്ന് നിൽക്കുമ്പോൾ എവിടെ പോയി?
അതെ അതെ
ഷെഡിൽ കയറിപ്പോയി. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഇയാൾ തന്ത്രജ്ഞനായിരുന്നെങ്കിൽ ഇയാൾ ഇന്ത്യയോട് ചേർന്ന് നിന്നേനെ, അമേരിക്കയുടെ കടവും തീർന്നേനെ. ഇന്ത്യയുടെ തോളോട് തോൾ ചേർന്ന് നിന്നാൽ മതിയായിരുന്നു. ഇന്ത്യ എതിർത്ത പിള്ളി സാറേ ലോകം മൊത്തം എതിർക്കാനുള്ള ചങ്കൂറ്റം കിട്ടിയത്. എല്ലാവരും അതിൽ ബ്രിക്സിന് ബലം വെച്ചു, RICക്ക് ബലം വെച്ചു. ലോകത്തെല്ലാ രാജ്യങ്ങളും അമേരിക്ക പുല്ലാടേ പുല്ലാടേ എന്ന് പറഞ്ഞിട്ട് നിൽക്കും. പറയേ ഇറാൻ പറഞ്ഞല്ലയോ നീന്റെ പാട്ടിന് കൂടാ.
അതെ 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 അമേരിക്ക. അതെ.
ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മോദി നേരെ നിന്നതാ. അതാ പറഞ്ഞ ഇത് അമേരിക്കയുടെ നാശമാ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞ പ്രവചനമൊന്നുമല്ല, എഴുതി വെച്ചു അമേരിക്കയുടെ നാശകാലമാണ്.
ആ ഓ ആ
അമേരിക്ക ഇനി ഈ പറയുന്ന നെറുകയിലങ്ങ് നിൽക്കുന്ന ഒരവസ്ഥയില്ല. അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
അതെ അതെ
ഇവിടുന്നുള്ള തുടക്കം മോശമല്ല തുടക്കം. ഇതിന് ശേഷം എന്ത് ചെയ്യും? നമ്മുടെ സമ്പദ്ഘടന പുള്ളി പറഞ്ഞത് ഡെഡ് എക്കണോമി.
അതെ.
നമ്മുടെ പപ്പുവും പറഞ്ഞു, ഓ ഡെഡ് എക്കണോമി.
അല്ല, അദ്ദേഹം മോദിക്കെതിരെ ആറ്റം ബോംബ് വെക്കുമെന്നും പറഞ്ഞ് നടന്ന ആളല്ലേ?
ആ വെക്കും വെക്കും.
ഇപ്പോൾ ബോംബ് പൊട്ടുന്നതെല്ലാം ബീഹാറിലാണ്.
അതെ കണ്ടു കണ്ടു
ഇപ്പം നവംബറിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബോംബുകളെല്ലാം കൂടെ ഒരുമിച്ച് പൊട്ടും.
ഏകദേശം. അത് പുള്ളിക്ക് തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളുടെ കൂട്ട് നടക്കുക, അതെ പോകും.
അപ്പോൾ പുള്ളി കൊളംബിയയിലേക്ക് അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഇപ്പം അവിടുത്തെ സമ്പത്ത് എന്ത്? ഇന്നലത്തെ പാർലമെൻറ്റ് കൂടിയപ്പോഴും ബില്ല് പാസ്സാക്കാൻ പറ്റിയില്ല. എന്തൂരാ സാറേ, എന്തൂരാ രാജ്യം ബംഗ്ലാദേശിൽ നടക്കും ഇത്. എന്നാ നോക്കി, ഇത്രയും വലിയൊരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ പുരോഗതിയെ ബാധിക്കുന്ന രീതിയിലേക്ക് മണി ബില്ല് പാസ്സാക്കാൻ പറ്റാതെ നിൽക്കും.
അതെ,
പലപ്പോഴും മത്സരിക്കും, ശമ്പളമില്ല, ഏട്ട് ശമ്പളം, പട്ടാളക്കാരന് ശമ്പളമില്ല, പട്ടാളക്കാരൻ.
ശമ്പളമില്ല, സർക്കാർ ജീവനക്കാർ ശമ്പളമില്ലായിരിക്കുന്നു. ആ പട്ടാളക്കാരൻ്റെ ശമ്പളം.
അപ്പോൾ ആ രാജ്യത്തിൻ്റെ അവസ്ഥ ഞാൻ പറയുക, നമ്മുടെ എന്തോ ഡെഡ് എക്കണോമി ഇതാ എന്ന് പറഞ്ഞാൽ ഇതാ.
ആ ഡെഡ് എക്കണോമി.
അപ്പം പറഞ്ഞ ഇന്ത്യയോട് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നിർത്താം, ഇന്ത്യയോട് കളിച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ, പണ്ടത്തെ അവസ്ഥ നമുക്കറിയത്തില്ല, പണിയെന്നല്ല തീരുക.
ആ ആ പണി കിട്ടും, പണി കിട്ടും. ആ അതെ
ഇപ്പം തന്നെ ഈ ഖമേനി പറഞ്ഞില്ലേ പോടെ ഇറക്കാൻ എൻ്റെ പാട്ടിന്, ഇങ്ങനെ പറഞ്ഞ നമ്മൾ ചില പോടെ ഇറക്കാൻ എൻ്റെ പാട്ടിന് അടി ഓടിച്ചു.
അതെ, പോവാ ആട്ടി ഓടിച്ചു, ഇത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.